രാഘവൻ മാസ്റ്റർ ആദ്യത്തെ പാട്ട് അസുരവിത്തിലെയാണ് ജയേട്ടൻ പാടുന്നത്.
ഞാനിതാ തിരിച്ചെത്തി.
ഞാനിതാ തിരിച്ചെത്തി.
ഞാനിതാ തിരിച്ചെത്തി മത്സഖി പൊയ്പോയോരൻ ഗാന സാമ്രാജ്യത്തിൻ്റെ വീഥിയിൽ ഭിക്ഷയ്ക്കായി. വീണ്ടുമെൻ നാദത്തിൻ്റെ ശക്തിയാലി സാമ്രാജ്യം വീണ്ടെടുക്കുവാൻ എനിക്കാശയില്ലെന്നാകിലും ഞാനൊരു പരദേശിയായിട്ടി സ്വർഗത്തിൻ്റെ കോണിൽ ഒരരയാലിൻ ഛായയിൽ ശയിച്ചോട്ടെ.
ഇതാണ് കവിത, ഗദ്യ കവിത എന്ന് പറയുന്നത്. അപ്പോൾ അതാ പാടാം.
ഞാനിതാ തിരിച്ചെത്തി മത്സഖി പൊയ്പോയോരൻ ഗാനസാമ്രാജ്യത്തിൻ്റെ വീഥിയിൽ ഭിക്ഷയ്ക്കായി. ഞാനിതാ തിരിച്ചെത്തി മത്സഖി പൊയ്പോയോരൻ ഗാനസാമ്രാജ്യത്തിൻ്റെ വീഥിയിൽ ഭിക്ഷയ്ക്കായി. വീണ്ടുമെന്നാദത്തിൻ്റെ ശക്തിയാലി സാമ്രാജ്യം വീണ്ടെടുക്കുവാൻ എനിക്കാശയില്ലെന്നാകിലും ഞാനൊരു പരദേശിയായിട്ടി സ്വർഗത്തിൻ്റെ കോണിലോരരയാലിൻ ഛായയിൽ ശയിച്ചോട്ടെ. പിന്നെ ഫീമെയിൽ വോയിസ് വീണ്ടുമെന്നാദത്തിൻ്റെ ശക്തിയാൽ താരുണ്യ സ്വപ്നത്തിൻ്റെ പൂവന പൊയ്കയിൽ പ്രേമത്തിൻ നീരിനായി ദാഹിച്ചു വന്നവൾ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഫീമെയിൽ വോയിസ് കണ്ടിന്യൂ ചെയ്യും.
ദാഹിച്ചു വന്നവൻ ഞാൻ. അതെ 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 അതെ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുരുക്ഷേത്രത്തിലെ പാട്ടിലേക്കാണ് പോകേണ്ടത്.
പൂർണ്ണേന്ദുമുഖി. പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനഖം കൊണ്ടൊരു വരവരച്ചു. പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു.
ആരാധന തീർന്നു നടയടച്ചു, ആൽത്തറ വിളക്കുകൾ കണ്ണടച്ചു. ആരാധന തീർന്നു നടയടച്ചു, ആൽത്തറ വിളക്കുകൾ കണ്ണടച്ചു. ആളുകളൊഴിഞ്ഞു അമ്പലക്കുളങ്ങരെ അമ്പിളീറൻ തുകിൽ വിരിച്ചു. പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വെച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. ചന്ദനം നൽകാത്ത ചാരുമുഖി നിന്മനം പാറുന്നതേതു ലോകം. ചന്ദനം നൽകാത്ത ചാരുമുഖി നിന്മനം പാറുന്നതേതു ലോകം. നാമിരുപേരും തനിച്ചിങ്ങു നിൽക്കുകിൽ നാട്ടുകാർ കാണുമ്പോൾ എന്തു തോന്നും? പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനഖം കൊണ്ടൊരു വര വരച്ചു. പൂർണ്ണേന്ദുമുഖിയോടമ്പലത്തിൽ വച്ചു പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു.
ചേട്ടൻ എപ്പോഴും പറയാറുണ്ട് കടത്തനാടൻ അമ്പാടിയിലെ പാട്ടിനെ കുറിച്ച്, ആ പാട്ടിനെ കുറിച്ച് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്.
ഇളം തുമ്പി
കാരണം അത് ചിത്രം വന്ന് പാടിയിട്ട് അതിനുശേഷം ചേട്ടൻ വന്ന് പാടിയപ്പോൾ ആ ഒരു ഒരു
ചിത്രം ഇപ്പം ഇത്തവണ വന്നപ്പോഴും ഞങ്ങൾ ഓസ്ട്രേലിയ പോയി ചിത്രം എപ്പോഴും പറഞ്ഞു ഞാൻ ഇളം തുമ്പി.
ആ ആ
ആ ചേട്ടൻ ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു ആ. എന്നിട്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞേ നീ പോണം. അതാണ് രാഘവൻ മാഷ്.
അതിൻ്റെ അതുപോലെ തന്നെയാണ് ഈ മാനത്തെ മഴമുകിൽ എന്നുള്ള പാട്ടിൻ്റെയും ഒരു സുശീലാമ്മ പാടുമ്പോൾ ആദ്യം
അത് മാനത്തെ മഴമുകിൽ മാലകളെ ചേലൊത്ത മാടപ്പിറാവുകളെ തുളുനാടൻ കളരിയിൽ പോയി വരാമോ എൻ്റെ കുറിമാനം നൽകാമോ മാനത്തെ. രാഘവൻ മാഷ് പാടിയത് മാനത്തെ മഴമുകിൽ മാലകളെ ചേലുത്ത മടപ്പിറാവുകളെ തുളുനാടൻ കളരിയിൽ പോയി വരാമോ എൻ്റെ കുറിമാനം. അങ്ങനെ മാഷ് പാടിയത്. അതുപോലെ തന്നെ ഈ പാട്ടിനകത്ത് മാഷ് ഇങ്ങനെ പാടാറുണ്ട്. മറ്റേ ബ്രഹ്മാനന്ദം പാടിയത് ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ പുള്ളോർ കുടം കൊണ്ട് ഓമന ഉണ്ണീടെ നവറ് പാടുന്നേ എന്നാ ബ്രഹ്മാനന്ദനെ പാടിക്കൊടുത്ത് റെക്കോർഡ് ചെയ്തത് നിർമാല്യത്തിൽ. മാഷങ്ങനെ ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ പുള്ളോർ കുടം കൊണ്ട് എന്നാണ് മാഷ് പാടിയത്. പക്ഷെ അത് ഞാൻ മാഷെ ഞാൻ റെക്കോർഡിങ് അങ്ങനെ പാടി, അത് വേണ്ട Jayachandran, സിനിമാറ്റിക് ആയിക്കോട്ടെ. അത് ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ അങ്ങനെ പാടിക്കൊടുത്താണ്. പല പാട്ടും മാഷ് പാടുന്ന ഒറിജിനൽ ഫോക്ക് ഞാൻ കേൾക്കാറുണ്ട്.
ഈ എന്താ പറയുക, കടവ് തോണി ഏറിപ്പോയ എല്ലാവർക്കും നമ്മളെ തനിച്ചാക്കി കരയിൽ ഞാൻ മാത്രമായി നമുക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളതാണ് ഇവരൊക്കെ പോകുമ്പോൾ. അത് പാടി നമുക്ക് ഭാസ്കർ മാസ്റ്ററുടെയും രാഘവ മാസ്റ്ററുടെ ഓർമ്മകൾക്ക് മുന്നിലൊരു
രാഘവൻ മാഷ്. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു.